നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ രാഷ്ട്രീയ ലോകത്തെയൊക്കെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് രാവിലെ പുറത്തു വരുന്നത്. E P Jayarajan LDF convener സ്ഥാനം രാജിവെക്കുന്നു. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ആ സ്ഥാനം ഒഴിയും എന്നതടക്കമുള്ള വിവരങ്ങളും സൂചനകളുമാണ് പുറത്തു വരുന്നത്. LDF convener സ്ഥാനം ഒഴിയാൻ തയ്യാറായി EP Jayarajan എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എന്നാൽ ഇതിനെക്കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് തനിക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല എന്നൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിരിക്കുന്നു. പക്ഷേ ഈ ഒരു വിവരം എവിടെ നിന്നാണോ വന്നത് അവിടെ അന്വേഷിക്കൂ എന്നൊരു മറുപടി അദ്ദേഹം നൽകുന്നുണ്ട്. എങ്കിൽ പോലും ഈ സ്ഥാനം ഒഴിയും എന്ന വാർത്ത അദ്ദേഹം നിഷേധിക്കുന്നില്ല. BJP നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച ഇതാണ് ഇത്തരത്തിലൊരു രാജിയിലേക്ക് നയിക്കാനുള്ള സാഹചര്യം എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ഒരു വിവാദം വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിയ ഒരു വിവാദം തന്നെയായിരുന്നു BJP നേതാക്കളുമായി EP Jayarajan നടത്തിയ കൂടിക്കാഴ്ച. ഇന്നത്തെ CPIM സംസ്ഥാന സമിതി യോഗത്തിൽ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാനിരിക്കുകയായിരുന്നു. പക്ഷെ ഇന്നത്തെ യോഗത്തിൽ EP പങ്കെടുക്കില്ല. അദ്ദേഹം കണ്ണൂരിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. EP Jayarajan Prakash ജാവദേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ മുന്നണിക്കുള്ളിൽ നിന്നും തന്നെ കടുത്ത അതൃപ്തിയാണ് ഉയർന്നത്. നേരത്തെ തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ പാപി എന്ന തരത്തിലൊക്കെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള വിമർശനങ്ങളൊക്കെ ഉയർന്നതാണ്. എന്തായാലും ഈ വിഷയം ഇന്ന് സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യാനിരിക്കവേ അതിൽ പങ്കെടുക്കാതെ EP കണ്ണൂരിലേക്ക് മടങ്ങിയിരിക്കുന്നു. അതിന് പിന്നാലെ അദ്ദേഹം രാജിയിലേക്ക് നയിക്കപ്പെടുന്നു എന്നൊരു വാർത്ത പുറത്തു വരുന്നു. എന്തായാലും കൃത്യമായ ഒരു വിവരം നമുക്ക് ലഭ്യമാകേണ്ടതായിട്ടുണ്ട്. ഔദ്യോഗികമായി വിവരങ്ങളൊക്കെ സ്ഥിരീകരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം സ്ഥാനമൊഴിയുമെന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് വന്നിരിക്കുന്ന അത്തരത്തിലുള്ള സൂചനകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. BJP നേതാവ് പ്രകാശ് ജാവേക്കറുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തിയത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. പ്രകാശ് ജാവേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ EP ജയരാജന് ജാഗ്രത കുറവ് ഉണ്ടായി എന്ന് നേരത്തെ തന്നെ CPI വിമർശിച്ചിരുന്നു. മുന്നണിയുടെ വിശ്വാസ്യതയെ ബാധിച്ച കൂടിക്കാഴ്ച, ഇതായിരുന്നു വിശേഷണം. ഈ വിഷയത്തിൽ CPM തിരുത്തൽ നടപടി സ്വീകരിക്കണമെന്ന് CPI secretary Binoy Viswam പ്രതികരിച്ച സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ തന്നെ കണ്ടുവെന്ന് EP Jayarajan തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷെ അതൊരു രാഷ്ട്രീയ കൂടിക്കാഴ്ചയല്ല എന്നായിരുന്നു EP നൽകിയ വിശദീകരണം. തിരുവനന്തപുരം ആക്കുളത്തെ മകന്റെ ഫ്ളാറ്റിലെത്തിയാണ് ജാവേക്കർ കണ്ടത്. താൻ അവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് കാണാനും പരിചയപ്പെടാനുമായാണ് പ്രകാശ് ജാവ്ദേക്കർ അവിടേക്ക് എത്തിയതെന്നായിരുന്നു EP Jayarajan പ്രതികരിച്ചത്. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നതിനു മുമ്പ് അദ്ദേഹത്തെ താൻ കണ്ടിട്ടില്ല. പ്രകാശ് ജാവ്ദേക്കർ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ ഒരാൾ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇറങ്ങിപ്പോ എന്ന് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് സംസാരിച്ചു. പക്ഷേ തനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, താൻ ഇറങ്ങുകയാണ്, നിങ്ങൾ ഇവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. പക്ഷെ ഒന്നും വേണ്ട, ഞാനും ഇറങ്ങുകയാണെന്ന് പറഞ്ഞു. ഒപ്പം അദ്ദേഹവും ഇറങ്ങി. രാഷ്ട്രീയ കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചിട്ടില്ലായിരുന്നു എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു ഈ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് EP Jayarajan നേരത്തെ നടത്തിയത്. പ്രകാശ് ജാവേക്കറൊക്കെ പറഞ്ഞാൽ താൻ പാർട്ടി മാറുമോ? ഇന്ത്യൻ പ്രധാനമന്ത്രി പറഞ്ഞാൽ താൻ അനങ്ങുമെന്നാണോ ധരിച്ചിരിക്കുന്നത്? അതിനുള്ള ആളല്ല ജയരാജൻ. ജനകീയനായ LDF പ്രവർത്തകനെന്ന നിലയിൽ പലരും തന്നെ കാണാൻ വരും. ഉന്നത കോൺഗ്രസ് നേതാക്കൾ, BJP നേതാക്കൾ, മറ്റു പാർട്ടിക്കാർ, വൈദികന്മാർ, മുസ്ലിയാർമാർ തുടങ്ങിയ എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും തന്നെ കാണാൻ വരും എന്നും EP Jayarajan പ്രതികരിച്ചിരുന്നു.
ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ച ചില ആരോപണങ്ങൾ, അത് ഇ പി ജയരാജനെതിരെ ഉന്നയിച്ച ചില ആരോപണങ്ങളൊക്കെ വലിയ രീതിയിൽ കത്തിപ്പടർന്ന ഒരു വിഷയം തന്നെയായിരുന്നു. തന്റെ മകനും ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഒരു ബന്ധവുമില്ല. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ അവനൊരു വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയി. അവിടെ വെച്ച് ശോഭാ സുരേന്ദ്രൻ അവനോട് നമ്പർ ചോദിച്ചു. ശോഭാ സുരേന്ദ്രനും മോദിയും ചില BJP നേതാക്കളുമായുള്ള ഫോട്ടോകൾ അവർ മകന്റെ ഫോണിലേക്ക് അയച്ചു. അവരുടെ മെസ്സേജിനോടോ കോളിനോടോ അവൻ പ്രതികരിച്ചില്ല. ഇവരുടെ വഴിയൊന്നും ശരിയല്ലെന്ന് തോന്നി അവനത് ക്ലോസ് ചെയ്തു എന്നായിരുന്നു ഇ പി ജയരാജൻ മകനുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണങ്ങളൊക്കെ അന്ന് പ്രതികരിച്ചത്. എന്തായാലും ഈ ഒരു സംഭവം, അതായത് പ്രകാശ് ജാവ്ദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച CPM-നെ വലിയ രീതിയിലാണ് പ്രതിരോധത്തിലാക്കിയത്. മാത്രമല്ല പാർട്ടിക്കുള്ളിൽ തന്നെ ഇ പിക്കെതിരെ തിരിയുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇന്ന് സംസ്ഥാന സമിതിയിൽ ആ വിഷയം ചർച്ചയ്ക്കെടുക്കാൻ ഇരിക്കവെയാണ് ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കാതെ ഇ പി ജയരാജൻ തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂരിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഈ പിന്നാലെ തന്നെ താൻ രാജിവെക്കുകയാണ് അല്ലെങ്കിൽ കണ്ണൂർ സ്ഥാനം ഒഴിയുകയാണ് എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പക്ഷേ ഇതിനോട് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത് ഈ വാർത്ത എവിടെ നിന്ന് വന്നോ അവിടെ നിന്ന് കൺഫേം ആക്കൂ എന്ന തരത്തിലൊരു പ്രതികരണം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. എങ്കിലും ആ ഒരു വാർത്തയെ അദ്ദേഹം തള്ളുന്നില്ല. വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള വിഷയം തന്നെയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.